ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് ഓഫീസിൽ നിന്ന് preventive health screening ഉണ്ട്. അപ്പോൾ നമ്മളുടെ ECG ഒക്കെ കഴിഞ്ഞ ദിവസം പോയി ചെക്ക് ചെയ്തായിരുന്നു. ഇനിയിപ്പം ബ്ലഡ് ടെസ്റ്റാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ എയ്തർ നമുക്ക് ഓഫീസിലെ ക്യാമ്പോ അതല്ലെങ്കിൽ വീട്ടിലെ അഡ്രസ്സോ ഹോമിൽ വന്നിട്ട് കളക്ട് ചെയ്യാനുള്ള രീതിയിലായിരുന്നു അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് വീട്ടിൽ വന്നിട്ട് കളക്ട് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ രാവിലെ 6 മണി മുതൽ 7 മണി വരെ ടൈം സ്ലോട്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ആളെത്തി. അങ്ങനെ അവർ വന്നിട്ട് നമ്മളെല്ലാം കാണിച്ചു തരും. ഇങ്ങനെ ഗ്ലൗസൊക്കെ സീൽഡ് തന്നെ ആണെന്നും പറഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചാണ് പൊട്ടിക്കുന്നത്. അതുപോലെ നീഡിലൊക്കെ നമ്മൾ ഒന്നുകൂടെ ഉറപ്പിക്കും, എന്താ ഇത് നേരത്തെ ഓൾറെഡി പൊട്ടിച്ചിട്ടുള്ളതല്ല എന്നുള്ളത് നമ്മളെ ഒന്നുകൂടെ കാണിച്ചിട്ടാണ് അവർ പൊട്ടിക്കുന്നത്. ആ ഓറഞ്ച് പാക്കറ്റ് ഗ്ലൗസാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ അവർ നമ്മുടെ ഓഫീസിലെ കാര്യങ്ങളും പേരും IDയും അതെല്ലാം ചോദിച്ച് അതിനുശേഷം ബ്ലഡൊക്കെ എടുത്തു. ഞാൻ പറഞ്ഞില്ലേ കുറേ നാളായിട്ട് ശരിക്കും ഞാൻ ഈ ബ്ലഡ് ടെസ്റ്റ് നടത്തണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ എടുക്കാൻ പോകാറാകുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും ഒന്നുകൂടെ കുറച്ചിട്ട് പോയി എടുക്കാമെന്ന്. പക്ഷേ കുറയ്ക്കത്തതും ഇല്ല, എടുക്കത്തതും ഇല്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ പറയാം, എടി 30 വയസ്സ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അന്നേരം ഞാൻ പറയാം ആ ശരിയാ എടുക്കാം എന്നൊക്കെ പറയും. പക്ഷേ എടുക്കത്തില്ല. പിന്നെ ഇതെന്തായാലും ഓഫീസിൽ നിന്ന് മെയിൽ വന്ന് ഫ്രീ ചെക്കപ്പ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഫ്രീ നേട്ടം നമ്മൾ എപ്പോഴായാലും അപ്പം തന്നെ നമ്മൾ മടി കൂടാതെ അപ്ലൈ ചെയ്യുമല്ലോ, പിന്നത്തേക്ക് വെക്കാതെ തന്നെ അങ്ങനെ അപ്ലൈ ചെയ്തതാണ്. അല്ലെങ്കിൽ ഇതിപ്പോഴൊന്നും നടക്കത്തില്ല. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തു, പ്രഷറും എല്ലാം നോക്കി. അവർ അത് ഒരു 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസം എനിക്ക് റിസൾട്ട് വന്നു. ഓൾമോസ്റ്റ് ഒരു 10-24 പേജുള്ള ഒരു റിപ്പോർട്ടായിട്ടാണ് വന്നത്. അതും ഞാൻ വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾ പുറത്തു പോകാൻ വേണ്ടി റെഡിയൊക്കെ ആയിട്ടിരുന്നിട്ട് വെറുതെ ഒന്ന് മെയിൽ ചെക്ക് ചെയ്തപ്പോഴാണ് റിപ്പോർട്ട് വന്നത്. അപ്പം ഞാൻ ഓർത്തു ഇപ്പം റിപ്പോർട്ട് എടുക്കണ്ട, എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സമാധാനം അങ്ങോട്ട് പോകുമല്ലോ. അങ്ങനെ ഓപ്പൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെയും കാത്തിരിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ മെയിൽ ഓപ്പൺ ചെയ്തു, റിസൾട്ട് എടുത്തു. 24 പേജ് കണ്ടപ്പോഴേ ഞാൻ ടെൻഷനായിപ്പോയി, എന്താ ഇത് ഇത്രയും ഉള്ളതെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കി. അതിനകത്ത് നമ്മുടെ ടെസ്റ്റ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി നമ്മുടെ sugar, liver function, kidney function, cholesterol, uric acid, urine analysis, electrolytes, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. പിന്നെ ഹീമോഗ്ലോബിൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ടെസ്റ്റ് ചെയ്തത്. ആദ്യം ഫിസിക്കൽസിനകത്ത് നമ്മുടെ ഹൈറ്റ്, വെയ്റ്റ്, BMI എത്ര കൂടിയിട്ടുണ്ട്, അപ്പം അതിൻ്റെ റേഞ്ച് എല്ലാം ഉണ്ടാവും. അപ്പോൾ ആ റേഞ്ചിനകത്തുനിന്ന് നമ്മുടെ കറക്റ്റ് നമുക്ക് എടുത്ത് മെഷർ ചെയ്ത വാല്യൂവും കാണിക്കും. അപ്പം നമുക്കറിയാം എത്രത്തോളം കൂടുതലാണ് നമുക്ക് എന്ന്. എനിക്ക് BMI ഇച്ചിരി കൂടുതലാണ്. പിന്നെ BP, ഹൈറ്റും വെയ്റ്റും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളാണ് ഫിസിക്കൽസിൽ വരുന്നത്. പിന്നെ ഗ്ലൂക്കോസിനകത്താണ് നമ്മളുടെ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസാണ് അവർ നോക്കിയിരുന്നത്. അതും HbA1c ടെസ്റ്റിൻ്റെ റിസൾട്ടും ഒക്കെയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. പിന്നെ ഹെമാറ്റോളജി എന്ന് പറഞ്ഞിട്ട് അതിനകത്താണ് നമ്മുടെ ഹീമോഗ്ലോബിൻ, HCT, RBC, Total leucocyte count, eosinophils, absolute eosinophil count and platelet count. ഇത് ഇത്രയുമാണ് ഹെമാറ്റോളജിക്കകത്ത് അവർ കൗണ്ട് കാണിച്ചിരുന്നത്. എനിക്ക് ഹീമോഗ്ലോബിൻ കുറച്ച് കുറവുണ്ട്. പിന്നെ ലിവർ ഫങ്ഷനകത്ത് ഉണ്ടായിരുന്നത് alkaline phosphatase, bilirubin total, SGOT, SGPT, GGT, albumin, protein total, ഇത്രയും കാര്യങ്ങളാണ് ലിവർ ഫങ്ഷനകത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കിഡ്നി ഫങ്ഷനകത്ത് ക്രയാറ്റിൻ, യൂറിക് ആസിഡ്, യൂറിയ, ഈ മൂന്ന് വാല്യൂസ് ആയിരുന്നു ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇലക്ട്രോലൈറ്റ്സിൽ സോഡിയം, ക്ലോറൈഡ്, പൊട്ടാസ്യം, ഈ മൂന്നെണ്ണമാണ് ഇലക്ട്രോലൈറ്റ്സിൽ ടെസ്റ്റ് ചെയ്തത്. പിന്നെ കൊളസ്ട്രോളിനകത്ത് വരുമ്പം cholesterol total, cholesterol LDL, cholesterol HDL, പിന്നെ ട്രൈഗ്ലിസറൈഡ്സ്, ഈ നാല് വാല്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് കൊളസ്ട്രോൾ ഇച്ചിരി കൂടിയിട്ടുണ്ട്, ഇനി അത് കൺട്രോൾ ചെയ്യണം. പിന്നെ വരുന്നത് തൈറോയ്ഡ് പ്രൊഫൈൽ. തൈറോയ്ഡ് പ്രൊഫൈലിൽ TSH ultra, thyroid stimulating hormone ultra എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റിങ്. പിന്നെ യൂറിൻ അനാലിസിസിൽ ketones, glucose, protein, pus cells, nitrite, specific gravity, red blood cells, ഇത്രയും കാര്യങ്ങളായിരുന്നു യൂറിൻ അനാലിസിസിൽ നോക്കിയിരുന്നത്. പിന്നെ എൻ്റെ റിപ്പോർട്ടിനകത്ത് ഉണ്ടായിരുന്നത് ഓരോന്നും എന്തിനൊക്കെ, ഇപ്പോൾ കൊളസ്ട്രോൾ HDL എന്താണ്, LDL എന്താണ്, ക്രയാറ്റിൻ എന്താണ്, അങ്ങനത്തെ HbA1c എന്താണ്, ഹീമോഗ്ലോബിനിൽ എന്താണ് നോക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ, അതിൻ്റെ യൂസ് എന്താണെന്നുള്ള രീതിയിലൊക്കെയാണ് പിന്നെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഡയറ്റ്, അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിച്ചുകൂടാ, പൾസസ്, സിറിയൽസിലൊക്കെ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, കഴിക്കാൻ പാടില്ലാത്തത്, ഡയറി പ്രൊഡക്റ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്, നട്ട്സ്, സീഡ്സ്, പിന്നെ ഓയിൽ, ഫാറ്റ്സ്, അങ്ങനെ മീറ്റിൽ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, അങ്ങനെ കുറേ ഇൻഫർമേഷൻസ്, ഡയറ്റ് റിലേറ്റഡ് ഇൻഫർമേഷൻസ് കുറേ പേജസ് ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു. അപ്പം എനിക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി, ഇപ്പം എക്സസൈസ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ന്യൂട്രീഷണൽ അഡ്വൈസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ശരിക്കും ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് കൂടുതൽ ഡൗട്ട് ഉണ്ടായിരുന്നത് തൈറോയിഡിൻ്റെ കേസും ഷുഗറിൻ്റെ കേസുമാണ്. കാരണം ഞാൻ ഷുഗർ നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. പിന്നെ എനിക്ക് പ്രഗ്നൻസി ടൈമിലും ഷുഗറും തൈറോയിഡും കൂടുതൽ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൂടിയിട്ടുണ്ടായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പക്ഷേ അതിനകത്ത് വലിയ പ്രശ്നം കാണിച്ചില്ല. കൊളസ്ട്രോൾ ഇച്ചിരി കൂടുതലും ഹീമോഗ്ലോബിൻ കുറച്ച് കുറവും ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സസൈസും ഡയറ്റും ഒക്കെ ഇനിയും ഫോളോ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇതുപോലെ ഏതൊക്കെ ടെസ്റ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. നമ്മൾ സാധാരണ ഷുഗർ, കൊളസ്ട്രോള്, തൈറോയ്ഡ് ഈ മൂന്ന് കാര്യങ്ങളൊക്കെയാണല്ലോ നോർമലി ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്നുള്ളത് ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.